പലപ്പോഴും കാർട്ടൂൺ ഒരു വാർത്താ അവലോകനം കൂടിയാണ്. സമൂഹത്തെ ബാധിക്കുന്ന വലിയ വിഷയത്തെപ്പറ്റിയാകും അത്. ആ പശ്ചാത്തലം കൂടി മനസ്സിൽ വെക്കുമ്പോഴാണ് കാർട്ടൂൺ ആസ്വാദ്യമാകുക. സതീഷ് ആചാര്യയുടെ ഈ കാർട്ടൂൺ നോക്കുക. ദരിദ്രനായ ഈ വൃദ്ധൻ സന്തോഷത്തിലാണ്, മരിക്കുന്നതിന് മുൻപ് ഇത് കാണാനായല്ലോ എന്ന്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ്ഘടനയായി എന്നാണല്ലോ വാർത്ത. നാം ജപ്പാനെ മറികടന്ന് നാലാം സ്ഥാനത്തെത്തിയെന്ന് നിതി ആയോഗ് യോഗത്തിൽ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ് അറിയിച്ചത്. I M എഫിൻ്റെ പ്രവചനപ്രകാരമുള്ള ഈ കണക്ക് ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിതി ആയോഗിലെ തന്നെ അംഗമായ അരവിന്ദ് വീരമണി പറയുന്നു, ഇന്ത്യ ഇക്കൊല്ലം അവസാനം നാലാം സ്ഥാനത്തെത്തിയേക്കുമെന്നേ പറയാനാകൂ എന്ന്. ഇനി മൊത്തം ജി ഡി പി അത്ര വളർന്നാൽ തന്നെ പ്രതിശീർഷ വരുമാനം ഉയരാത്ത കാലത്തോളം പാവപ്പെട്ടവന് പ്രതീക്ഷയില്ല. ജപ്പാന്റെ പ്രതിശീർഷ വരുമാനം, ഒരാൾക്ക് ഒരു വർഷം കിട്ടുന്ന വരുമാനം മുപ്പത്തിനാലായിരത്തോളം ഡോളറാണ്. ഇന്ത്യക്കാരൻ്റേത് മൂവായിരം ഡോളറിൽ താഴെയും. അതിസമ്പന്നരുടെ കയ്യിലെ പണം കാട്ടി രാജ്യം വളരുന്നു എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രചാരണമാക്കാമെന്നല്ലാതെ സാധാരണക്കാർക്ക് വിശേഷമൊന്നുമില്ല. ജപ്പാൻകാരൻ്റെ പതിമൂന്നിലൊന്ന് പ്രതിശീർഷ വരുമാനം അത്രയും നിസ്സാരം. ഇനി ആ കാർട്ടൂൺ ഒന്നുകൂടി നോക്കുക. നാലാം സ്ഥാനം എന്ന വാർത്തയുടെ പൊള്ളത്തരം ഇദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തിൽ തന്നെ പ്രകടമാണ്. മറ്റൊരു കാർട്ടൂൺ. ഇനി ഏതായാലും ജോലി കിട്ടുമല്ലേ? ഇല്ല, അതിന് നാം യു എസിനെ മറികടക്കും വരെ കാത്തിരിക്കണം. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സന്ദീപ് അധ്വര്യവും കടുത്ത തൊഴിലില്ലായ്മ എടുത്തു കാട്ടുന്നു. തൊഴിലില്ലാ റേഷൻ ഇനി ബുള്ളറ്റ് ട്രെയിനിൽ വരുമായിരിക്കും ഇല്ലേ എന്ന്. അസം ട്രിബ്യൂണിലെ പ്രദീപ് നാഥ് വരച്ചത്. സമ്പദ്ഘടനയ്ക്കൊപ്പം വിലയും കയറുന്നുണ്ടല്ലോ. കേരളത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും യു ഡി എഫിൻ്റെ പങ്കപ്പാടുകളും തലക്കെട്ടിൽ നിറയുന്നതിനിടയിലാണ് കൊച്ചിക്കടുത്ത വിദേശ കപ്പൽ അപകടകരമായ കണ്ടെയ്നറുകളുമായി മുങ്ങിയത്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കണ്ടെയ്നർ തീരെ തടിയും. മാധ്യമം കാർട്ടൂണിസ്റ്റ് വി ആർ രാഗേഷിൻ്റെ വര. പി വി അൻവറിനെ മറ്റുള്ളവർ ആശങ്കയോടെ കാണുമ്പോൾ കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ പറയുന്നു, അൻവർ വരട്ടെ. മറ്റു പലരെയും പേടിപ്പെടുത്തുന്ന ഈ കണ്ടെയ്നറിനെ പറ്റി അദ്ദേഹത്തിന് പേടിയില്ല. കാലാവസ്ഥയും രാഷ്ട്രീയ കാലാവസ്ഥയും കലങ്ങുമ്പോൾ ആപൽക്കരമായ കണ്ടെയ്നറുകളെ പേടിക്കാതെ ഉപയോഗപ്പെടുത്താനാകുമോ എന്നും ചിന്തിക്കാം.